ഇവിടെ ബഹുമാനപ്പെട്ട MLA സൂചിപ്പിച്ചതുപോലെ DYFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദ്യമായാണ് ഇങ്ങനെയൊരു സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിന് തുടക്കം കുറിക്കുന്നത്. DYFI മാത്രമല്ല, കേരളത്തിലും രാജ്യത്തും ആദ്യമായിട്ടാണ് ഒരു യുവജന സംഘടന ഇങ്ങനെയൊരു പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഞങ്ങളുടെ പരിപാടിയുടെ പേര് മവാസോ എന്നാണ്. ഇതിനകം തന്നെ കേരളത്തിൽ നിന്നും പുറത്തുമായി നിരവധി യുവജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഓൺലൈൻ വഴി നടത്തിയിട്ടുള്ള രജിസ്ട്രേഷനിൽ 2000-ഓളം പേർ ഇതിനകം തന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മവാസോയിൽ പ്രധാനമായിട്ടും ഈ സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട വർക്ക്ഷോപ്പുകൾ, പിച്ചിങ് മത്സരങ്ങൾ, അതുപോലെ തന്നെ വിവിധ എക്സിബിഷൻ ബൂത്തുകൾ, പാനൽ ഡിസ്കഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ഉണ്ടാവുക. പിന്നെ വിജയകരമായി സ്റ്റാർട്ടപ്പ് നടത്തി വിവിധ അംഗീകാരം നേടിയിട്ടുള്ള രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളുടെ സക്സസ് സ്റ്റോറി അവിടെ അവതരിപ്പിക്കും. പൊതുവിൽ കേരളം സ്റ്റാർട്ടപ്പ് രംഗത്ത് കൈവരിച്ചിട്ടുള്ള വലിയ മുന്നേറ്റമുണ്ട് സമീപകാലത്ത്. ആ മുന്നേറ്റത്തിന് കുറെ കൂടി കരുത്ത് പകരുന്ന രൂപത്തിൽ കേരളത്തിലെ ചെറുപ്പക്കാർക്കിടയിൽ ഇതിൻ്റെ ആശയങ്ങൾ കൂടുതൽ ശക്തമായി എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് DYFI ഇങ്ങനൊരു പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത്. ഇതിലിപ്പോൾ പരിപാടിയുടെ ഉദ്ഘാടനം മാർച്ച് 1-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് നിർവഹിക്കുന്നത്. ഞങ്ങളുടെ പരിപാടിയിൽ വ്യവസായ മന്ത്രി പങ്കെടുക്കുന്നുണ്ട്, ധനകാര്യമന്ത്രി, ടൂറിസം മന്ത്രിയുണ്ട്, വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്റ്റാർട്ടപ്പ് രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള വിവിധ ആളുകളുടെ പങ്കാളിത്തം വിവിധ സെഷനുകളിൽ ഉണ്ടാവും എന്നുകൂടി അറിയിക്കുകയാണ്. അതിൻ്റെ വിശദമായ ഷെഡ്യൂളാണ് ഇവിടെ പ്രകാശനം ചെയ്തിട്ടുള്ളത്. മറ്റ് വിശദാംശങ്ങൾ ആ ഷെഡ്യൂളിനകത്ത് പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് ഈ പിച്ചിങ് മത്സരമാണ്. പിച്ചിങ് മത്സരത്തിൽ 200-ൽ കൂടുതൽ അപേക്ഷയാണ് ഞങ്ങൾ കിട്ടിയത്. സാധാരണ ഇത്തരം പരിപാടികളിൽ ലഭിക്കുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു പിച്ചിങ് മത്സരമായി മവാസോ മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പം അതിൽ ഈ പിച്ചിങ് മത്സരത്തിൻ്റെ 4 വേദികൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ മത്സരത്തിൽ പങ്കെടുത്ത് ഏറ്റവും നല്ല ആശയങ്ങൾ അവതരിപ്പിക്കുന്ന 5 ആളുകൾക്ക് 50,000 രൂപയുടെ ക്യാഷ് പ്രൈസ് ഉൾപ്പെടെ നൽകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ പിച്ചിങ് മത്സരത്തിൽ 200 ആശയങ്ങൾ അവതരിപ്പിക്കുന്നു എന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രസക്തമായിട്ടുള്ള കാര്യം.